ബിഗ് ബോസ് ലൈവിലേക്ക് സ്പൈക്കുട്ടൻ എത്തുകയാണ്. എല്ലാ റൂമുകളും ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടി പറയുന്നുണ്ട്, ആര്യൻ്റെ ബെഡ് ചെക്ക് ചെയ്യൂ, എന്താ ഇവിടെ നോക്കിയേ, ഇവിടെ എല്ലാം ചീത്തയായിട്ട് കിടക്കുന്നു. ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് ഓരോരുത്തരുടെയും ബെഡൊന്ന് നോക്ക്, ഇവർക്ക് വൃത്തിയില്ല. അപ്പോൾ സ്പൈക്കുട്ടൻ എന്തിനാ വന്നതെന്ന് ഇവർക്കറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ സ്പൈക്കുട്ടൻ്റെ ചുറ്റും കൂടിയിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. എന്തോ തിരഞ്ഞ് നടക്കുന്ന പോലെ സ്പൈക്കുട്ടൻ ആ ബെഡ്റൂമിലെല്ലാം ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നിട്ട് നിവിൻ്റെ അടുത്താണ് വന്ന് നിന്നത്. അപ്പം എല്ലാ കണ്ടസ്റ്റൻറ്റും പറയുന്നുണ്ട്, ജിഷിനൊക്കെ പറയുന്നു, നീ എന്തോ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിൻ്റെ അടുത്ത് വന്ന് നീ നിൻ്റെ കയ്യിൽ എന്തോ കള്ളത്തരം പറ്റി, നീ എന്തോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് സ്പൈക്കുട്ടൻ നിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്, നീ എന്താ എടുത്തതെന്നങ്ങ് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് നിൻ്റെ നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കത്തില്ല. അപ്പോഴത്തേന് നിവിൻ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ്. പിന്നെ സ്പൈക്കുട്ടൻ അടുത്തോട്ട് ചെല്ലും തോറും നിവിന് പേടിയാവുന്ന തോന്നുന്നത്. അത് അതുപോലെ ഒച്ചത്തിൽ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ് നിവിന്. കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും നിവിനോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നീ എന്തോ എടുത്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി, നിന്നെ ഒന്നും ചെയ്യത്തില്ല, നീ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, നീ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചെങ്കിൽ അതങ്ങ് പറ, നീ പറയാതെ സ്പൈക്കുട്ടൻ മാറത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിവിനെ ഒരുപാട് നേരം കരച്ചിലും ബഹളവും ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിവിൻ പറയുന്നുണ്ട്, ഞാൻ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് എല്ലാവരും കൂടെ ഭയങ്കര ബഹളം. കണ്ടോ, നിവിൻ മോഷണം നടത്തിയത് കൊണ്ടാണ് സ്പൈക്കുട്ടൻ വന്നത്, അതുകൊണ്ട് അവനെ കയ്യോടെ പൊക്കിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ ഭയങ്കര ബഹളം. നീ വേറെ ഇനി എന്തൊക്കെയാണ് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്, എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും വേഗം പറയുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നിവിനൊപ്പം കൂടി. ഞാൻ വേറെ ഒന്നും എടുത്തിട്ടില്ലെന്നും പറഞ്ഞിട്ട് നിവിനെ അവിടുന്ന് ഓടി ലിവിങ് റൂമിലേക്ക് വരികയാണ്. നിവിൻ്റെ പുറകെ വീണ്ടും സ്പൈക്കുട്ടൻ ഇങ്ങോട്ട് നടന്ന് വരികയാണ്. നിവിനെ പിന്തുടർന്ന് വരുമായിരുന്നു. അപ്പം മസ്താനി വന്നിട്ട് പറയുന്നുണ്ട്, സ്പൈക്കുട്ടൻ ഒരു ഹായ് പറയ്. ജിഷൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലൊരു കല്യാണിയുണ്ട്, അവൾക്കൊരു ഹായ് പറയ്. കുറച്ച് സമയം വരെ ഇവർ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. സ്പൈക്കുട്ടൻ ലാസ്റ്റ് ഇങ്ങനെ കമന്നിങ്ങനെ കിടക്കുകയാണ്. അപ്പോഴത്തേന് എല്ലാവരുടെ ഭയങ്കര ബഹളമായിരുന്നു. നിവിൻ അവിടെ നിന്ന് എണീച്ച് ലിവിങ് റൂമിൽ നിന്ന് നടന്ന് അങ്ങോട്ട് പോയപ്പോൾ നിവിൻ്റെ പുറകെ ആ സ്പൈക്കുട്ടനും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് എന്തോ എന്തോ പറയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ സ്പൈക്കുട്ടൻ വന്നിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളനെ പിടിച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടെ നിവിനായിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ വേറെ എന്തൊക്കെയാണ് അടിച്ചു മാറ്റി വെച്ചേക്കുന്നത്, നീ എടുത്ത് എന്തുവായാലും അങ്ങ് പറഞ്ഞാൽ മതി, നിന്നെ ഒന്നും ചെയ്യത്തില്ല, നീ പറയാതിരിക്കരുത്, നീ പറ പറ, എന്നാലേ ഇത് പോകത്തുള്ളൂ എന്നെല്ലാവരും പറയുന്നുണ്ട്.
നമ്മളൊരു ഇമോഷണലി സാധനം നമ്മൾ കണക്ട് ആവണം.
മാസ്ക് ചെയ്തില്ലേ? മാസ്ക് ചെയ്യില്ലേ?
ഡ്രസ്സൊക്കെ പുറത്താണുള്ളത്.
ആ പുതിയ കണ്ടസ്റ്റന്റ് ലക്ഷ്മിയുടെ ബെഡാണത്.
ഇതാ ഇവിടെ ഇതാ ഇവിടെ ശൈത്യ ശൈത്യ ഇതാ ഇപ്പൊ തള്ളി വെക്കുന്നു. ഇതിന്റെ ഇടയിൽ നോക്കൂ, സ്പൈക്കൂട്ട കണ്ട.
ഇത് നോക്കണ്ട, ഇത് മേല.
അതെ അതെ.
ഇത് കണ്ട ആര്യന്റെ സ്പൈക്കുട്ടൻ ആര്യന്റെ നോക്ക്, റൈറ്റ് റൈറ്റ്.
ആര് ആര്?
സ്പൈക്കുട്ടൻ ഇങ്ങോട്ട് നോക്ക്, റൈറ്റ്.
ഇവിടെ ബെഡ്ഷീറ്റ് മടക്കി വെച്ചിട്ടില്ല. ദാണ്ടാ, ദാ കണ്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ദാ, ദാ. നിന്റെയാണോ അത്?
എന്ത് പറ്റി മോനെ?
പിന്നെന്തിനാണ് ഇത് മേളിലോട്ട്?
കണ്ടില്ല നീ?
ആ, മാറ് മാറടാ മാറടാ, പ്രവീൺ മാറി കൊടുക്ക്, പ്രവീൺ മാറ് അവിടെ.
സ്പൈ എന്ത് കണ്ടില്ല നീ? എന്ത് പറ്റി മോനെ? നീ ആയിരിക്കും റോബോട്ട്, നമ്മൾ ഹ്യൂമൻ ഇന്റലിജൻസ്.
ഹോൾസെയിൽ ഹോൾസെയിൽ ചെരുപ്പ്, ഡ്രസ് ഹോൾസെയിൽ.
സ്പൈ മോനെ, മോനെ സ്പൈ.
നീ നീ ഇങ്ങോട്ട് ഇറങ്ങ്.
ഇവിടെ നോക്ക് മോനെ. അത് സ്ക്രീൻ സ്പേസ് ഒന്നും ആവൂല, നീ ഇപ്പുറത്ത് വാ.
സ്പേസിന് വേണ്ടി
നീ എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
നിൽക്കണ ക്യാപ്റ്റനാണ്.
നീ എന്തെങ്കിലും കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
നല്ല കൂടി പോയി മോനെ.
ഇപ്പൊ പറഞ്ഞോ.
അങ്ങനെ ചെയ്യല്ല, ക്യാമറ വരും മോനെ.
മാറിക്കോട് മാറിക്കോട്.
മോനെ, ഇവിടെ ആദ്യം ബെഡ് നോക്കിയാ മോനെ സ്പൈ കുട്ടാ.
അരിപ്പത്തിലെടുത്തു, കൂടുതലെടുത്തു ആണോ? പറ, എന്ത് ചെയ്തു?
നീ ചെയ്- നീ ചെയ്തെന്താ പറ, ചെയ്തെന്താ പറ, നീ ചെയ്തെന്താ പറ, ഏ നീ ചെയ്തെന്താ പറ? പഞ്ചസാര ഒളിപ്പിച്ചേക്കാം. അത് മാത്രമേ ചെയ്തുള്ളൂ. എടു, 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 എടുക്ക്, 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 പുറത്തെടുക്ക്. നീ ഒളിപ്പിച്ച സാധനം സ്പൈക്കൂട്ടാ വാ. ഒളിപ്പിച്ച സാധനം പോ- ഇത് മാത്രമേ ഉള്ളൂ.
മാറിക്കോട് മാറിക്കോട്, ഭയങ്കര കൂടെ.
കിച്ചൺ കിച്ചൺ.
ഭയങ്കര മാറി മാറി.
ക്ഷീണിച്ചു.
ഇല്ലല്ല, എന്തോ എന്തോ ആലോചിച്ച് നിൽക്കുവാ.
വന്ന കാര്യം മറന്നു എന്ന് തോന്നുന്നു.
കൺഫെഷൻ റൂമിൽ പോയിട്ട് ഞാൻ അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടാവോ?
ബോൺസോ ഡോഗി.
ശരിക്കും ഡോഗിനെ പോലെ തന്നെ ഉണ്ടല്ലോ. നെവിൻ, സത്യം പറ.
നോക്കട്ടെ, അവന്റെ അടുത്ത് പോണം, നോക്കട്ടെ, അപ്പൊ അറിയാം.
ഓ, നെവിൻ നെവിൻ എന്തോ ചെയ്തു. ചേർ മാറ്റി തരാം. ഉം. എന്താ വിജയ് ചെയ്തു?
അവിടെ നിന്ന് ഇന്റർവ്യൂ ചെയ്തു.
ഇവനെയോ?
ഞാനും ചെയ്തിട്ടില്ല.
ഇരിക്കണോ? നീ എന്താ ചെയ്തിട്ടുണ്ട്? അത് നിന്റെ പിന്നാലെയാ, കണ്ടോ? ദുഃഖം നിന്റെ അടുത്തേക്കാ. അയ്യോ, ഇത് പ്ലേഫുള്ളാ, ഇത് പ്ലേഫുൾ ജസ്റ്റാ. കളിക്കാൻ നിന്നതാടാ, പാവടാ, കൊഞ്ചിക്കടാ. അച്ഛന് കൊച്ചു ചു ചു. അങ്ങനെ. അച്ഛ ചു ചു ചു. ഉം, അതിനു എന്നെ. അച്ഛനാ. ചക്കര മോനായോ? ഞാൻ ഇപ്പൊ എന്റെ ടോബിനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞോളൂ. കറക്റ്റ് ആയിട്ട് വന്നു.
ആയിക്കോട്ടെ, എന്റെ വീട്ടിലൊരു അമ്മണിയുണ്ട്.
ഇങ്ങനെ.
അതിന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ? എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്?
എന്താ ഇവിടെ തന്നെ നിൽക്കണേ?
എടാ, അത് പൊളിഞ്ഞിരിക്കുവാ, അത് പൊളിഞ്ഞിരിക്കുന്നതാ.
ഒന്നുമില്ലല്ലോ. ആയിക്കോട്ടെ, എന്താ ആവശ്യം?
Store room. Come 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 come.
ഇപ്പൊ പോണ്ട്, കുറച്ചുണ്ട് പോവാം.
കള്ളൻ.
ബൈ.
ഇല്ല, പോണ് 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 പോവാ.
റൂമിലേക്ക്.
ഓവറാണ്.
Whatever it is, കുറച്ചാളത്തേക്ക് ഭയങ്കര ബോറാണ് സ്ക്രീൻ സ്പേസ്.
ചെക്ക് ചെയ്യുന്നതാണ്.
ടോയ്ലറ്റ് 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 വാ.
ഓ, പൊട്ടിയ സാധനം നോക്കാൻ വന്നതാ.
ഞാൻ ടോയ്ലറ്റിൽ പോയി മുള്ളാറില്ല.
ഞാൻ ഇങ്ങനെ കാല് നോക്കിയേ മുള്ളാറുള്ളൂ.
ആരോ ഗസ്റ്റ് ഉണ്ട് കേട്ടോ നമുക്ക്.
ആണോ? ഓ, എല്ലാരും ലിവിംഗ് റൂമിൽ വന്ന് ഇരിക്കേണ്ടതാണ്. നെവിൻ എന്തോ ചെയ്തിട്ടുണ്ട്.
സംതിങ് മീന്.
നെവിൻ എന്തോ ചെയ്ത്.
സംതിങ് മീനി.
ഏ, ആ.
കുറച്ച് ബാക്ക് ആയിക്കോ.
വാ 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 വാ.
ആയിക്കോട്ടെ, ഒരു ഹായ് പറയൂ. എല്ലാരും ഒന്ന് വിളിക്കൂ, എഴുന്നേറ്റ് നിന്ന് വിളിക്കൂ. എല്ലാരും എഴുന്നേറ്റ് നിന്ന് വിളിക്കൂ, വിഷ് ചെയ്യൂ.
ഞാൻ ഞാൻ.